Olan ഇല്ലെങ്കിൽ പിന്നെ എന്ത് സദ്യ? കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് Olan. തേങ്ങാപ്പാലിൽ തയ്യാറാക്കി എടുക്കുന്ന നമ്മുടെ Olan സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഐറ്റമാണ്. അപ്പോൾ ഇന്ന് നമുക്ക് നമ്മുടെ Olan ഉണ്ടാക്കുന്ന റെസിപ്പി എന്താണെന്ന് കണ്ടിട്ട് വരാം. Olan ഉണ്ടാക്കാൻ നമുക്ക് മെയിനായിട്ട് വേണ്ടത് നാല് പച്ചക്കറി ഐറ്റങ്ങളാണ്. അതിലൊന്നാമത്തേതാണ് കുമ്പളങ്ങ. അപ്പോൾ ആദ്യം ചട്ടിയിലേക്ക് ഇതാ കുമ്പളങ്ങ എടുത്ത് മുറിച്ചിട്ടിട്ടുണ്ട്. ഇനി അടുത്തത് വരാൻ പോകുന്നത് ഇതിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരാളാണ്, അതായത് ചേമ്പിൻ്റെ കിഴങ്ങ്. ഓരോ കറിക്കും അതിൻ്റേതായ ചേരുവകളുണ്ടെന്ന് പറയുന്നത് പോലെ ഇതൊക്കെ ഇല്ലെങ്കിൽ എന്ത് ഓലനല്ലേ. അപ്പോൾ അത് മുറിച്ചിടുന്നതിനൊരു പ്രത്യേകതയുണ്ട്, നല്ല റൗണ്ട് ഷേപ്പിലാണ് അത് മുറിച്ചിടുന്നത്. അപ്പോൾ ഇനി അതിൻ്റെ കൂടെ അടുത്തത് വരാൻ പോകുന്നത് ഒരു പച്ചക്കായാണ്. അപ്പോൾ അതിൻ്റെ കായയുടെ തോലയ്ക്ക് ഒന്ന് പൊളിച്ച് കളയുന്നുണ്ട്. എന്നിട്ട് നേരത്തെ പോലെ തന്നെ വട്ടത്തിലാണ് മുറിച്ചിടുന്നത്. ഇനി നാലാമതായിട്ട് വരുന്നത് പയറാണ്. അപ്പോൾ കുറച്ച് പയറെടുത്തിട്ടുണ്ട്, അതും ഇതേപോലെ കുറച്ച് നീളത്തിലാണ് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിനാവശ്യമായ പച്ചക്കറികളൊക്കെ റെഡിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടൊന്ന് അടുപ്പത്ത് വെക്കാം. അപ്പോൾ വെള്ളമൊന്നും അധികം ഒഴിക്കേണ്ടതില്ല, അതിൽ തന്നെയുള്ള വെള്ളം ഊർന്നിറങ്ങിക്കോളും. അതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിക്കാം. Olan വെള്ള കളറിലായതുകൊണ്ട് തന്നെ മഞ്ഞപ്പൊടി ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ അതവിടെ കിടക്കട്ടെ. അതിനിടയ്ക്ക് നമുക്കതിൻ്റെ തേങ്ങാപ്പാൽ റെഡിയാക്കി എടുക്കണം. അപ്പോൾ തേങ്ങ ഒരു മുറി ചിരണ്ടി വെച്ചിട്ടുണ്ട്. ഇനി അത് അരച്ചെടുക്കാം. അപ്പോൾ ആ തേങ്ങ അരച്ചിട്ട് അതിൻ്റെ ആദ്യത്തെ പാലും രണ്ടാമത്തെ പാലും ദാ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം നമ്മൾ രണ്ടാമത്തെ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതൊന്ന് മിക്സായിട്ട് വരുമ്പോൾ നമുക്ക് അടുത്ത പാലും കൂടി ഒഴിച്ചു കൊടുക്കാം. അതായത് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കണം. തേങ്ങാപ്പാൽ ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ് നമ്മുടെ ഈ Olan. ദാ ഇവിടെ ഇപ്പോൾ ഒന്നാം പാലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ കുറച്ച് സമയത്തിന് ശേഷം എന്താ ഞാനിവിടെ തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നന്നായി വെന്ത് വന്നിട്ടുണ്ട് കഷ്ണങ്ങളൊക്കെ. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് എല്ലാം ഒന്ന് സെറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കേണ്ട പരിപാടി മാത്രമേ ഉള്ളൂ. അപ്പോൾ വെളിച്ചെണ്ണ അതാ ഇവിടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല കറിവേപ്പിലയും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ് Olan ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബായ്.